നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ഓർക്കുമ്പോൾ വലിയ നാണക്കേട് തോന്നുന്നുണ്ട്. എനിക്കന്ന് അവരെ തടയാൻ കഴിഞ്ഞില്ല. ഞാനൊരു പ്രസിഡന്റ് എന്ന രൂപത്തിൽ പരാജയപ്പെട്ടു പോയി. പറയുന്നത് റൊമൈൻ മാബിലെയാണ്. PSG അൾട്രാസിൻ്റെ പ്രസിഡന്റായിരുന്ന റൊമൈൻ മാബിലെ Leo Messi യെ കൂവി വിളിച്ചതിനെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. നമുക്കറിയാം, Leo Messi PSG-ക്ക് വേണ്ടി രണ്ടേ രണ്ട് വർഷമാണ് കളിച്ചത്. അദ്ദേഹത്തെ പക്ഷേ PSG Ultras treat ചെയ്തത് വളരെ മോശമായിട്ടാണ്. അദ്ദേഹത്തെയും നെയ്മർ ജൂനിയറെയും ഒക്കെ ട്രീറ്റ് ചെയ്തത്. Messi യെ പോലൊരു താരത്തെ കൂവി വിളിച്ചതിൽ ഇന്ന് ആ പ്രസിഡന്റിന് ഖേദം, അദ്ദേഹത്തിന് പശ്ചാത്താപം. അദ്ദേഹം പറയുന്ന വാക്കുകളിലേക്കൊന്ന് പോകാം. ഇന്ന് വരെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെ വൈഫ് എന്നോട് പറയാറുണ്ട്, ഞാൻ ഒരു പ്രസിഡന്റ് എന്ന നിലയിൽ പരാജയപ്പെട്ടു എന്ന്. Leo Messi യെ PSG-യിലിട്ട് കൂവി വിളിക്കുമ്പോൾ ആ ഗ്രൂപ്പിനെ തടയാൻ എനിക്ക് കഴിഞ്ഞില്ല, ഞാനതിൽ പരാജിതനായി എന്ന് എൻ്റെ വൈഫ് എന്നെ ഓർമ്മപ്പെടുത്താറുണ്ട്. അവൾ Messi യുടെ MLS-ലെ മത്സരങ്ങൾ കാണാറുണ്ട്. എന്നിട്ട് എനിക്ക് പലപ്പോഴും കാണിച്ചു തന്നു പല വീഡിയോകളും, അവിടുത്തെ ആളുകൾ എങ്ങനെയാണ് Lionel Messi യെ ബഹുമാനിക്കുന്നത് എന്നത് കാണുമ്പോൾ എനിക്ക് വളരെ വേസ്റ്റ് ഫീലിംഗ് ആണ്. ഞാനിവിടെ എന്താണ് ചെയ്തത് എന്നോർത്ത് എനിക്ക് വളരെ മോശമായിട്ടുള്ള ഫീലിംഗ് ആണ് വരിക. നമുക്ക് ആ ഘട്ടത്തിൽ Leo Messi ക്ക് അനുകൂലമായൊരു ടീമിനെ ബിൽഡ് ചെയ്യണമായിരുന്നു, അങ്ങനെയാണ് ചെയ്യേണ്ടിയിരുന്നത്, അങ്ങനെയാണ് കളിക്കേണ്ടിയിരുന്നത്. പക്ഷേ നമ്മളത് ചെയ്തില്ല, നമ്മൾ ചെയ്തത് തെറ്റായിപ്പോയി എന്നാണ് ഇപ്പോൾ റൊമൈൻ മാബിലെ പറയുന്നത്. എന്തായാലും വീണ്ടും വിചാരം നല്ലതാണ്. കുറേ കഴിഞ്ഞിട്ട് PSG-യുടെ ഇപ്പോഴത്തെ അവസ്ഥ, ലീഗ് വണ്ണിലല്ല ചാമ്പ്യൻസ് ലീഗിലെ അവസ്ഥ നിങ്ങൾ കാണുന്നില്ലേ, പരിതാപകരമാണ്. ഏതായാലും Leo Messi യെയും നെയ്മർ ജൂനിയറെയും ഒക്കെ വളരെ മോശം രൂപത്തിലാണ് PSG ആരാധക കൂട്ടം, PSG Ultras treat ചെയ്തത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പോൾ ഇങ്ങനെ ഖേദം പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യവുമില്ല. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.